കണ്ണൂർ ജില്ലാ ആശുപത്രി കൂടാതെ പയ്യന്നൂരിൽ നിർമ്മാണം പൂർത്തീകരിച്ചു കൂത്തുപറമ്പ് നിർമ്മാണ പൂർത്തീകരണത്തിലേക്ക് എത്തുന്നു പേരാവൂരും ഇരിട്ടിയിലും ഇരിക്കൂരും പെരിങ്ങോവിലും തലശ്ശേരിയിലും തളിപ്പറമ്പിലും പഴയങ്ങാടിയിലും കോടിക്കണക്കിന് രൂപയുടെ വികസന പ്രവർത്തനങ്ങൾ നടക്കുകയാണ് നമ്മുടെ പരിയാരം മെഡിക്കൽ കോളേജ് കിഫ്ബിയിലൂടെ പുതിയ കാലത്തിന്റെ പ്രവർത്തനങ്ങൾ നടത്തുകയാണ് ഇതിനു വേണ്ടിയിട്ടാണ് ഈ പറഞ്ഞ അടിസ്ഥാന സൗകര്യ വികസനം ആരോഗ്യ കേന്ദ്രങ്ങളെ ആശുപത്രികളെ ജനസൗഹൃദവും ജനകീയവുമാക്കുക രോഗത്തിന്റെ മുന്നിൽ നിസ്സഹായരായി പോകുന്നവരെ ചേർത്തു പിടിക്കുക ഈ ലക്ഷ്യങ്ങളോടെയാണ് നമ്മൾ ആർദ്ര മിഷൻ ഒൻപത് വർഷം മുൻപ് ആരംഭിച്ചിട്ടുള്ളത് അടിസ്ഥാന സൗകര്യ വികസന മേഖലയിൽ മാത്രം കിഫ്ബിയിലൂടെ പതിനായിരം കോടി രൂപ ഈ കാലഘട്ടത്തിൽ കേരളത്തിൽ അങ്ങോളം ഇങ്ങോളം തിരുവനന്തപുരം മുതൽ കാസർഗോഡ് വരെ എല്ലാ ആശുപത്രികൾക്കും ഇതേപോലെ കണ്ണൂർ പോലെ മറ്റ് പതിമൂന്ന് ജില്ലകളിലും അത് സാധ്യമാക്കിയിട്ടുണ്ട് ഒൻപത് വർഷം മുൻപ് നമ്മുടെ സംസ്ഥാനത്ത് പന്ത്രണ്ട് താലൂക്ക് ആശുപത്രികളിൽ മാത്രമാണ് ഡയാലിസിസ് ചെയ്തിരുന്നത് ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി ആർദ്രത്തിലൂടെ ആരോഗ്യ വകുപ്പിന് നൽകിയ നിർദ്ദേശം ഇത് നടപ്പിലാക്കുമ്പോൾ സ്പെഷ്യാലിറ്റി ചികിത്സകൾ താലൂക്ക് തലം മുതൽ നമുക്ക് ആരംഭിക്കണം ഇന്ന് നമ്മൾ സംസാരിക്കുമ്പോൾ സംസ്ഥാനത്തെ നൂറ്റി പതിനാറ് താലൂക്ക് ആശുപത്രികളിൽ ഡയാലിസിസ് സൗകര്യം നമുക്ക് ഏർപ്പെടുത്താനായിട്ട് കഴിഞ്ഞു ഇനി ചുരുക്കം ചില താലൂക്ക് ആശുപത്രികൾ മാത്രമാണ് ശേഷിക്കുന്നത് അത് ഈ ഡിസംബറോടു കൂടി സാധ്യമാക്കാനായിട്ട് നമുക്ക് കഴിയും അതോടൊപ്പം ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ഇടുക്കി ജില്ലയിൽ ഒഴികെ എല്ലാ ജില്ലകളിലും കാറ്റ് ലാബുകൾ സാധ്യമാക്കാനായിട്ട് കഴിയും ഇപ്പോ നാഷണൽ സ്റ്റാറ്റിസ്റ്റിക്കൽ സർവേ ഓഫീസ് കേന്ദ്രത്തിന്റെ സർവേ ആണ് ആ സർവേ നമ്മുടെ ഫോണിൽ ഇന്റർനെറ്റ് ഉണ്ടെങ്കിൽ ഒന്ന് സെർച്ച് ചെയ്താൽ കാണാം രണ്ടായിരത്തി ആശുപത്രികളിൽ പുതിയ ആധുനിക നിർമ്മാണ പ്രവർത്തനങ്ങൾ പുതിയ ചികിത്സാ സൗകര്യങ്ങൾ കനൽ മാറ്റിവെക്കാൻ ശസ്ത്രക്രിയ ഉൾപ്പെടെ മെഡിക്കൽ കോളേജിൽ സൗജന്യമായി നടത്തുന്നു പുറത്ത് നാല്പത് നാല്പത്തഞ്ച് ലക്ഷം രൂപ വരുന്നതാണ് നമ്മുടെ മലബാർ സെന്ററിൽ അവിടെയും കോടിക്കണക്കിന് രൂപയുടെ നിർമ്മാണ പ്രവർത്തനങ്ങൾ അടുത്തിടെ ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി അവിടെ വലിയൊരു ബ്ലോക്ക് ഉദ്ഘാടനം ചെയ്തിരുന്നു അപ്പോ മലബാർ ഉൾപ്പെടെ പുറത്ത് പതിനഞ്ചും ഇരുപതും ലക്ഷം രൂപ ചെലവ് വരുന്ന മജ്ജ മാറ്റിവെക്കൽ ശസ്ത്രക്രിയ സൗജന്യമായി നടക്കുന്നു ഉയരുന്ന ചോദ്യം ഇതെങ്ങനെ നമ്മുടെ ജനങ്ങൾക്ക് അല്ലെങ്കിൽ പൊതുജനാരോഗ്യ രംഗത്ത് ആരോഗ്യ രംഗത്ത് എന്ത് മാറ്റം ഉണ്ടാക്കി നാഷണൽ ഓഫ് ഇന്ത്യ പറയുന്നു അതിന്റെ റിപ്പോർട്ട് പറയുന്നു കേരളത്തിൽ ഒരു കുടുംബത്തിന് പത്തൊൻപതിനായിരം രൂപ സ്വന്തം ചെലവ് ചികിത്സയ്ക്കാകുമായിരുന്നെങ്കിൽ ഈ ഒൻപത് വർഷ കാലത്തെ പ്രവർത്തനം കൊണ്ട് അത് പതിനായിരം രൂപ കുറഞ്ഞ് ഏറ്റവും ചരിത്രത്തിൽ ഏറ്റവും വലിയ കുറവ് അതായത് ചികിത്സയ്ക്ക് ചെലവാക്കേണ്ട പണത്തിൽ അത്തരത്തിൽ ഗണ്യമായിട്ടുള്ള കുറവുണ്ടായിരിക്കുന്നു എന്നുള്ളതാണ് കേന്ദ്ര സർക്കാർ കഴിഞ്ഞ മൂന്ന് വർഷമായി ഏറ്റവും കൂടുതൽ സൗജന്യ ചികിത്സയ്ക്ക് ചികിത്സ നൽകുന്ന സംസ്ഥാനത്തിനുള്ള പുരസ്കാരം കേരളത്തിനാണ് അത് വെറുതെ നൽകുന്നതല്ല ആയിരത്തി അറുനൂറ് കോടി രൂപയാണ് ഒരു വർഷം സംസ്ഥാന സർക്കാർ സൗജന്യ ചികിത്സയ്ക്ക് വേണ്ടി ചെലവഴിക്കുന്നത് എന്റെ പ്രിയപ്പെട്ടവരെ നമ്മുടെ ലക്ഷ്യമൊന്നേ ഉള്ളൂ അത് ഞാൻ പറഞ്ഞതാണ് ആ ലക്ഷ്യം രോഗത്തിന്റെ മുന്നിൽ ഒരാൾ നിസ്സഹായായി പോകാൻ പാടില്ല എനിക്ക് പണമില്ലാത്തതിന്റെ പേരിൽ എനിക്ക് ചികിത്സ നിഷേധിക്കപ്പെടാൻ പാടില്ല അതുകൊണ്ടാണ് ഈ ചികിത്സകൾ ഒരു കാലത്ത് സ്വകാര്യ മേഖലയിൽ ലഭ്യമായിരുന്ന ചികിത്സകൾ ഇന്ന് കേരളത്തിൽ സർക്കാർ ശുപത്രികളിൽ നമുക്ക് ലഭ്യമാക്കാൻ കഴിയുന്നത് മെഡിക്കൽ വിദ്യാഭ്യാസ മേഖലയിലും ഈ മാറ്റം ഉണ്ടായിട്ടുള്ളു നാനൂറ്റി തൊണ്ണൂറ്റി ഒന്ന് സീറ്റുകളിൽ നിന്ന് ആയിരത്തി മുന്നൂറിലധികം സർക്കാർ മേഖലയിൽ മാത്രം സർക്കാർ സർക്കാർ ഇതര മേഖലയിൽ പതിനഞ്ച് പുതിയ നഴ്സിംഗ് കോളേജുകൾ തുടങ്ങും രണ്ട് പുതിയ മെഡിക്കൽ കോളേജുകൾ ഈ കാലഘട്ടത്തിൽ തുടങ്ങാനായിട്ട് നമുക്ക് സാധിച്ചു ഇനി രണ്ട് മെഡിക്കൽ കോളേജുകളിലൂടെ ഏതാണ്ട് അപ്രൂവലിലേക്ക് വരികയാണ് ഏറ്റവും അധികം തസ്തികകൾ സൃഷ്ടിച്ച കാലഘട്ടം കൂടിയാണ് ഇത് എന്ന് പറയുമ്പോൾ ഒരു കാര്യം പറഞ്ഞുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ അവസാനിപ്പിക്കുകയാണ് ഈ യാഥാർത്ഥ്യം ഒരാൾക്കും വെക്കാൻ കഴിയുകയില്ല കേരളത്തിൽ സർക്കാർ ആരോഗ്യ മേഖലയെ ആക്രമിക്കുന്നവർക്ക് ചിലർ ആക്രമിക്കുന്നുണ്ട് അങ്ങനെ ആക്രമിക്കുന്നവർക്ക് അതിൽക്ക് നിശ്ചിതമായിട്ടുള്ള അജണ്ടകളുണ്ട് ആസൂത്രിതമായിട്ടുള്ള അങ്ങനെയുള്ള ആക്രമണങ്ങൾക്ക് മുന്നിൽ കേരളത്തിന്റെ ആരോഗ്യ മേഖല തകർന്നു പോകില്ല കൈകൾ ചേർത്തു പിടിച്ചുകൊണ്ട് ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിയുടെ നേതൃത്വത്തിൽ ഈ സർക്കാർ ആരോഗ്യ പ്രവർത്തകർ പൊതുസമൂഹം തദ്ദേശ സ്ഥാപനങ്ങൾ ഉൾപ്പെടെയുള്ളവർ പൊതുസമൂഹം നമ്മുടെ ആരോഗ്യ മേഖലയെ സംരക്ഷിക്കും കൂടുതൽ കരുത്തോടുകൂടി നമ്മൾ മുന്നോട്ട് പോകും കേരളത്തിന്റെ ചരിത്രം പരിശോധിച്ചാൽ ആരോഗ്യ മേഖലയിൽ ഇത്രയും അധികം മാറ്റങ്ങൾ നടന്നിട്ടുള്ള ഒരു കാലഘട്ടം ഉണ്ടായിട്ടില്ല എന്നുള്ളത് നമ്മുടെ വസ്തുതയാണ് അതുകൊണ്ട് ആക്രമണങ്ങൾക്കും അധിക്ഷേപങ്ങൾക്കുമുള്ള നമ്മുടെ മറുപടി ഈ വികസന പ്രവർത്തനങ്ങളാണ് ജനങ്ങളെ ചേർത്തു പിടിച്ചുകൊണ്ടുള്ള ഇടപെടലാണ് എന്റെ പ്രിയപ്പെട്ടവരെ ഞാൻ വാക്കുകൾ സംഹരിക്കുകയാണ് തീർച്ചയായിട്ടും ഈ നാട്ടിലെ സാധാരണക്കാരായിട്ടുള്ള ലക്ഷോപലക്ഷം ആളുകൾക്ക് ആശ്രയമാണ് ഈ ആശുപത്രി ഞാൻ ഇവിടെ നിൽക്കുമ്പോൾ റാറളം ഫാമിൽ നിന്നുള്ള ഒരു കുടുംബത്തെ കണ്ടു അവരുടെ മകളുടെ പ്രസവം കുറച്ച് കോംപ്ലിക്കേറ്റഡ് ആയതുകൊണ്ട് അവർ ഇവിടെ എത്തിയതാണ് ഒരു അച്ഛനും അമ്മയും കൊച്ചുമകനും അവരുടെ മകളാണ് ഇവിടെ ഉള്ളത് ജീവിതത്തിൽ നിസ്സഹായരായി പോകുന്ന ലക്ഷക്കണക്കിന് ആളുകൾക്ക് ആശ്രയമാണ് സർക്കാർ ആരോഗ്യ മേഖല കൂടുതൽ മികവോടെ കൂടുതൽ കരുത്തോടെ പുതിയ കാലത്തെ ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസും നിർമ്മിത ബുദ്ധിയും റോബോട്ടിക് സൊല്യൂഷൻസും ഒക്കെ ഉൾപ്പെടെയാണ് നമ്മുടെ ആരോഗ്യ മേഖലയിൽ ഇപ്പോൾ നമ്മൾ ചികിത്സാരംഗത്ത് നടപ്പിലാക്കുന്നത് എം സി സി മലബാർ ക്യാൻസർ സെന്ററിലും ആർ സി സിയിലും ഒക്കെ റോബോട്ടിക് ക്യാൻസർ സർജറി ഉൾപ്പെടെ യാഥാർത്ഥ്യമാക്കി കേരളത്തിന്റെ ഒരു സ്വപ്ന പദ്ധതി നമ്മൾക്ക് യാഥാർത്ഥ്യമായി കൊണ്ടിരിക്കുകയാണ് അത് അന്താരാഷ്ട്ര ആയുർവേദ റിസർച്ച് ആണ് നമ്മുടെ കണ്ണൂരിൽ തീർച്ചയായിട്ടും ഈ സന്തോഷത്തിൽ എല്ലാവരോടും ഒപ്പം നിന്ന് എല്ലാവരോടും പ്രത്യേകിച്ച് ഗോപറയുടെ മുഖ്യമന്ത്രി ഇത് സമർപ്പിക്കുമ്പോൾ നമ്മുടെ കണ്ണൂരും മാത്രമല്ല സംസ്ഥാനം ഒന്നാകെ കേരളത്തിന്റെ ആരോഗ്യ മേഖല ജനങ്ങൾ ഈ സന്തോഷത്തിൽ പങ്കുചേരുന്നു എല്ലാവർക്കും എല്ലാവിധമായിട്ടുള്ള അഭിവാദ്യങ്ങളും അർപ്പിച്ചുകൊണ്ട് എന്റെ വാക്കുകൾ ചുരുക്കുന്നു നന്ദി നമസ്കാരം